കുഞ്ഞാനെ കുഞ്ഞാൻ വിചാരിച്ച ഐബിയുടെ കൈ കൊടുക്കൂല. അത് ഐബിയുടെ കൈ തരും കുഞ്ഞാനെ. ഐബിയുടെ ഒരു കോൺഗ്രസ്സുകാരനാ. എനിക്ക് കൈ തന്നാലും അടങ്ങാറാണ് കുഞ്ഞാനെ. ആ മനുഷ്യന് പിന്നെ അധോഗതി വെള്ളിയാഴ്ച എടുക്കുമല്ലേ. തീട്ടത്തുമ്പോ ഈച്ചരിക്കണ മാതിരി ചെവിയിൽ മന്ത്രിച്ചു ഉജ്ജാറ്റ ഉദ്ഘാടനത്തിന് വിളിച്ചാരിയ. അന്ന ആരോ ഉദ്ഘാടനത്തിന് വിളിച്ചാ കുഞ്ഞാൻ, അതിനുള്ളൊരു മര്യാദ ഇജ്ജ് കാണിക്കണം. ഇജ്ജ് ആലോചിക്കാൻ, നാദിർഷ അന്റെ അതേമാതിരി തന്നെയല്ലേ? നാദിർഷ ഓന്റെ മാന്യത ഓൻ എന്ത് കീപ്പ് ചെയ്ത് ഓൻ കൈ കൊടുത്ത് കഴിഞ്ഞ്. ഇജ്ജ് കൈ കൊടുത്തിട്ട് പിന്നെ പറയണെന്താ വെച്ചാൽ എനിക്ക് റീൽസ് ചെയ്യാൻ നിന്ന് തരണം, വരുമാനം കുറവാണ്. എന്റെ കുഞ്ഞാനാക്ക് വേറെന്താ പണിക്ക് പോയിക്കൂടും ഞാനെ? എന്നെ പറഞ്ഞിട്ട് കാര്യം എന്താ വെച്ചാൽ 5 യൂട്യൂബ് ചാനലുണ്ട്, ആ ചെറിയ മാർക്ക് വരെ ഉണ്ട്, 5 ഇൻസ്റ്റാഗ്രാം, 5 ഫേസ്ബുക്ക്, ഇതിലൊക്കെ പാടെ നടക്കണ്ടേ? രാവിലെ ചിന്തിക്കുക എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഇറങ്ങിയ ഇടയിൽ ഉദ്ഘാടനം വിളിച്ചാലും ഇല്ലെങ്കിലൊക്കെ കുഞ്ഞാൻ അടത്തും. അതിന് മാത്രം നിഷ്കളങ്കനായ മനുഷ്യനാണ് കുഞ്ഞാൻ. നിങ്ങൾ ഒരു പരിപാടിക്കും വിളിക്കണ്ട. ഏതെങ്കിലും ഒരു നടന്മാരെ കുറച്ചറിയപ്പെടുന്ന ആളെ വിളിച്ചാൽ കുഞ്ഞാനും ഫാമിലി അവിടെ ഉണ്ടാവും. കുഞ്ഞാനെ തന്നെ ട്രോളല്ല കേട്ടോ, എന്റെ അടിയിലുള്ള കമന്റ് വായിച്ചാണ്ടല്ലോ പെറ്റ തള്ള വരെ സഹിക്കൂല. അപ്പൊ എല്ലാവരുടെ സ്നേഹം മാത്രം.